ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, കൈട്ടീശയുടെ നാമത്തിൽ കൽപ്പറ്റയിലെ പുത്തൂർ വയൽ പി ഒ എൻ ധ്യാനകേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈട്ടീശയുടെ സവിധത്തിലേക്ക് സ്നേഹപൂർവം വാത്സല്യപൂർവം എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. പുലർകാലം നല്ലതാണ്. വെളുപ്പാങ്കാലത്ത് മൂന്ന് മണി ഞാനും എൻ്റെ കുടുംബവും എഴുന്നേറ്റ് ഈശോയുടെ സഹനങ്ങളെ ധ്യാനിച്ചുകൊണ്ട് ഒരു കെട്ടുമായിട്ട് നിൽക്കുകയാണ്. വിശ്വസിക്കുക, ഇന്ന് ആ കെട്ടഴിയും. എന്ത് വലിയ കെട്ടുമാവട്ടെ. നല്ലൊരു വചനം ഈശോ പ്രഭാതത്തിലെ നൽകുന്നുണ്ട്. ഒന്ന് കൊരിന്ത്യരുടെ പന്ത്രണ്ടാം അധ്യായം മൂന്നാം തിരുവചനം. ദൈവാത്മാവ് മുഖേന സംസാരിക്കുന്നവരാരും യേശു ശപിക്കപ്പെട്ടവനാണെന്ന് പറയുകയില്ല എന്നും യേശു കർത്താവാണെന്ന് പറയാൻ പരിശുദ്ധാത്മാവ് മുഖേന അല്ലാതെ ആർക്കും സാധിക്കില്ല എന്നും നീ ധരിച്ചു കൊള്ളുക. പൗലോസിൻ്റെ ഏറ്റവും വിശുദ്ധമായൊരു വചനമാണ്. നമ്മൾ പലപ്പോഴും ചിന്തിക്കും, എന്താണ് എല്ലാവരുടെയും നാവിൽ ഈശോ ഇല്ലാത്തത്, അല്ലേ? പരിശുദ്ധാത്മാവില്ലാതെ ഈശോ എന്ന് പറയാനായിട്ട് ആർക്കും സാധിക്കില്ല. അപ്പോൾ നമ്മളൊക്കെ എത്ര വലിയ ഭാഗ്യമുള്ള മക്കളാണ്, അല്ലേ? നമ്മൾ എത്രയോ പ്രാവശ്യമാണ് ഈശോ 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 എന്ന് നമ്മുടെ നാവ് കൊണ്ട് പറയുന്നത്. പരിശുദ്ധാത്മാവ് നമ്മളിലുള്ളത് കൊണ്ടാണ്. എന്നാൽ ഇന്ന് അനേക മക്കൾ ഈശോ ശപിക്കപ്പെട്ടവനാണെന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു കാര്യം വ്യക്തമാണ്, അവരിൽ പരിശുദ്ധാത്മാവ് ഇല്ല. അപ്പോൾ നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കേണ്ടത് എന്താണ്? പിതാവേ, ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ തരണമേ. യേശുവേ, ഞങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് തരണമേ. അപ്രകാരം ഓരോ നിമിഷവും ഞങ്ങളുടെ നാവിൻ തുമ്പിൽ ഈശോ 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 എന്ന ധ്യാനം വരട്ടെ. ഈ പുലർകാലത്ത് നമുക്കെല്ലാവർക്കും ഉണരാൻ ദൈവം അനുഗ്രഹം തന്നല്ലോ. നമുക്ക് സങ്കീർത്തകനോടൊപ്പം നന്ദി പറഞ്ഞാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. ദൈവമേ, നല്ല സായംകാലവും ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രി കാലവും പ്രത്യാശപൂർണമായ ഒരു പുലർകാലവും നീ ഞങ്ങൾക്ക് തന്നതിനെ ഓർത്ത് ഞാനും എൻ്റെ കുടുംബവും നിനക്ക് നന്ദി പറയുന്നു. ഈശോയുടെ നാമത്തിൽ പുലർകാലത്ത് എഴുന്നേറ്റ് നിൽക്കുന്ന നമുക്ക് ഈശോയുടെ നാമത്തിൽ എല്ലാവർക്കും ഒരു സ്തുതി ചൊല്ലിയാലോ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അനേകം മക്കൾ വ്യാഴാഴ്ചകളിൽ കടന്നു വന്നിട്ട് സാക്ഷ്യം പറയുമ്പോൾ എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്. ഞങ്ങൾ എന്ന് കൈയിട്ട് ഈശോയുടെ നൊവേന പുലർകാലത്ത് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് ചൊല്ലാൻ തുടങ്ങിയതോ, എന്ന് ഞങ്ങൾ പരസ്പരം സ്തുതി ചൊല്ലാൻ തുടങ്ങിയോ, അന്ന് മുതൽ ഞങ്ങളുടെ കുടുംബം സന്തോഷത്തിലാണ്, സമാധാനത്തിലാണ്. ഞങ്ങൾക്ക് പരസ്പരം മനസ്സിലാകുന്നുണ്ട്, ഞങ്ങൾക്ക് പരസ്പരം ബഹുമാനിക്കാൻ പറ്റുന്നുണ്ട്, ഞങ്ങളുടെ കുടുംബം സ്വർഗമാണെന്ന്. ഒരു സ്തുതി ഒരു അഭിഷേകമാണ്, ഒരു അത്ഭുതമാണെന്ന് തിരിച്ചറിയുക. അപൂർവങ്ങളിൽ അപൂർവമായ കൈയിട്ടീശോയുടെ നൊവേനയുടെ തുടക്കത്തിൽ തന്നെ നമുക്ക് മുട്ടുകുത്തി നിൽക്കാം. മുൾക്കിരീടമൊക്കെ കരുതിയിട്ടുള്ളവർ അതെടുത്ത് തലയിലൊന്ന് വയ്ക്കുക. കല്ലോ മണ്ണോ ഒക്കെ കരുതിയിട്ടുള്ളവർ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തി നിൽക്കുക. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമുക്ക് വേണ്ടി ഈശോ സഹിച്ച സഹനം, ഉറക്കമിളച്ച് ഈശോ തൻ്റെ ശരീരത്തിൽ ഏറ്റുവാങ്ങിയ സഹനത്തിൻ്റെ ഒരു ഓർമ്മയാണ് ഇത്. അതെ, ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും ഇന്ന് പ്രത്യേകാൽ അനുഗ്രഹിക്കും. നമുക്ക് മൂന്ന് നിയോഗമുണ്ട്. രണ്ട് നിയോഗങ്ങൾ പരിശുദ്ധാത്മാഭിഷേകമായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. അതിലൊന്നാമത്തത്, എല്ലാ മനുഷ്യരെയും, ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും നമുക്ക് കെട്ടപ്പെട്ട ഈശോയുടെ കരങ്ങളിലേക്ക് വയ്ക്കാം. ഏറെ പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനരായവർ, യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, അങ്ങനെ നീളുന്നു മനുഷ്യൻ്റെ പ്രയാസങ്ങൾ. നമുക്ക് അവരെല്ലാം എടുത്ത് ഈശോയുടെ കെട്ടുകളിലേക്കൊന്ന് വെച്ചു കൊടുക്കാം. ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയുടെ തിരുമുഖത്തേക്ക് ഒന്നുകൂടെ നോക്ക്. കരുണാർദ്രമാണ് ഈശോയുടെ മുഖം. രണ്ടാമത്തെ നിയോഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയോടുകൂടി ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഓരോ പൈതങ്ങളെയും നമുക്ക് ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. കൈകൾ നീട്ടിച്ചൊല്ലുക, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒരിക്കൽ കൂടെ ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്കൊന്ന് നോക്കുക. ഇനി നിൻ്റെ ഊഴമാണ്. ഈ പുലർകാലത്ത് നീ എഴുന്നേറ്റപ്പോൾ നിന്നെ വലയം ചെയ്യുന്ന, തടസ്സപ്പെടുത്തുന്ന പല പല പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ നിനക്കുണ്ട്. ചിലർക്കത് കടബാധ്യതയായിരിക്കാം. വലിയ വലിയ തുകകൾ കടം വാങ്ങിച്ച് തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ. ചിലർക്കത് ജപ്തി പ്രശ്നമാണ്. ബാങ്കുകാരെപ്പോൾ വേണമെങ്കിലും വന്ന് നിൻ്റെ ഭവനത്തെ ജപ്തി ചെയ്തുകൊണ്ട് പോകാം. ചിലർക്കത് വൈവാഹിക ജീവിതത്തിൻ്റെ, കുടുംബജീവിതത്തിൻ്റെ പ്രതിസന്ധികളാകാം. എത്ര തന്നെ ശ്രമിച്ചിട്ടും പരസ്പരം ഐക്യപ്പെടാൻ, സ്നേഹിക്കാൻ സാധിക്കാത്ത അവസ്ഥ, എന്നും കലഹം. ഒരുപക്ഷെ നിന്നെ ബാധിക്കുന്ന തഴക്കദോഷങ്ങളായിരിക്കാം, മദ്യപാനം, മയക്കുമരുന്ന്, അപ്രകാരമുള്ള ദുശീലങ്ങളായിരിക്കാം. നിൻ്റെ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളായിരിക്കാം, അവരുടെ വിദ്യാഭ്യാസം, പരീക്ഷ, ഇൻ്റർവ്യൂ, വിദേശയാത്ര, വിസ, ഒരു ജീവിത പങ്കാളി, ഒരു കുടുംബജീവിതം. ഒരുപക്ഷെ നിന്നെ അലട്ടുന്നൊരു മാരക രോഗമായിരിക്കാം, ഒരു മാനസിക സംഘർഷമായിരിക്കാം. നിനക്കൊരു ഭവനം വേണം, ഒരു തുണ്ട് ഭൂമി വേണം. നിനക്ക് സർവോപരി ഈശോയെ പ്രഘോഷിക്കുന്ന ശുശ്രൂഷ ചെയ്യണം. അതിന് തടസ്സമുണ്ട്. എന്തുമായിക്കോട്ടെ, കെട്ടപ്പെട്ട ഈശോയുടെ കരങ്ങളിലേക്ക് വിശ്വസ്തതാപൂർവം വിശ്വാസപൂർവ്വം ഒന്ന് വെച്ചു കൊടുത്തേ. കൈകൾ നീട്ടിച്ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയ്ക്ക് നന്ദി പറഞ്ഞ്, നാളിതുവരെ നിനക്ക് കിട്ടിയ അനുഗ്രഹങ്ങളും എണ്ണി എണ്ണി ഈശോയ്ക്ക് നന്ദി പറഞ്ഞ്, ഒപ്പം ഈശോയോട് നീ പറയുക, വ്യാഴാഴ്ച പുലർകാലത്ത് ഞാനും എൻ്റെ കുടുംബവും PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് കടന്നു വന്ന് കെട്ടപ്പെട്ട ഈശോയുടെ മുമ്പിൽ, അനേക മക്കളുടെ മുമ്പിൽ നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും ഒരു സാക്ഷ്യമായി ഞങ്ങൾ വെളിപ്പെടുത്തുകയും ഈശോയ്ക്ക് ഉപരിമഹത്വം കൊടുക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞേ. നിൻ്റെ എല്ലാ കെട്ടുകളും നിൻ്റെ എല്ലാ തടസ്സങ്ങളും മാറിയിട്ടുണ്ട്. സന്തോഷപൂർവ്വം മക്കളോട് ചേർന്ന് നിങ്ങൾ കടന്നു വരിക.
കെട്ടപ്പെട്ട മക്കളുണ്ടെങ്കിൽ, ശാപഗ്രസ്തമായ മക്കളുണ്ടെങ്കിൽ, രോഗഗ്രസ്തമായ മക്കളുണ്ടെങ്കിൽ കടന്നു വരിക. നിൻ്റെ കെട്ടഴിക്കാൻ, നിൻ്റെ ശാപം മാറ്റാൻ നിൻ്റെ ദൈവത്തിന് സാധിക്കും. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഒന്ന് കൈകൾ കൂപ്പി നിന്ന് ഒരു അനുഗ്രഹം, ഒരു അഭിഷേകം വാങ്ങിക്കുക. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ തൊഴിലിടങ്ങളെയും നിൻ്റെ മക്കളെയും നിൻ്റെ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.